നിറഞ്ഞ കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് വലിയൊരു നമസ്കാരം. അഴകിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹെയർ ഓയിലിന്റെ പരസ്യത്തിന് കുറച്ച് മുന്നേയും ആഡും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇല്ല, ഞാൻ ചെയ്യുന്നില്ല, കാരണം ഞാനങ്ങനെ വേറെ യൂസ് ചെയ്യാറില്ല എന്നാണ് പറയാറ്. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നൊരു 5-6 മാസം മുന്നേ ആയിരിക്കും ഞാൻ ദുബായിലൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് അഴകി ഹെയർ ഓയിലിന്റെ ടീമിൽ നിന്ന് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തു. അപ്പം ഞാൻ വിഷ്ണുവിനോട് ആ സമയത്തും പറഞ്ഞു, ഇല്ല, ഹെയർ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 2 മാസത്തോളം ഇവർ എനിക്ക് തോന്നുന്നു ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വിഷ്ണുവേട്ടൻ്റെയും ഉമ്മാടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, നാട്ടുകാരൻ അല്ലേ, പുള്ളിയെ കോൺടാക്ട് ചെയ്തിട്ട് നേരിട്ട് കാണാനായിട്ട് ഒരു ഫാമിലിയായിട്ട് രണ്ടുപേരും കൂടെ വന്നു. ഉമ്മാനക്കാക്ക പുള്ളിയെ കോൺടാക്ട് ചെയ്ത്, പുള്ളിക്ക് വിഷ്ണുവിനെ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ നേരിട്ട് എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ വയനാട്ടിലുള്ള വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അങ്ങനെ വന്നിട്ട് അപ്പോഴാണ് ഞാൻ എനിക്കൊന്ന് നേരിട്ട് ശരിക്കും കണ്ടത്. ദുബായിൽ ഒരു തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നേരിട്ട് വന്നപ്പോൾ ഉമ്മയുണ്ടായിരുന്നു കൂടെ. ഉമ്മയാണ് ഈ ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചത്. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഉമ്മാന്റെ കോൺഫിഡൻസ് ആയിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ ഉമ്മ എന്നോട് പറഞ്ഞത്, അങ്ങനെ 2-3 മാസം ഞാൻ തരുന്ന ഈ ബോട്ടിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം അനു ഞങ്ങളുടെ പരസ്യത്തിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതൊരു വലിയ കോൺഫിഡൻസ് ആയിട്ട് തോന്നി, അതൊരു വലിയ ചാലഞ്ചായിട്ട് തോന്നി എനിക്ക്, പ്രത്യേകിച്ച് ഉമ്മയുടെ ഭാഗത്തുനിന്ന്. അങ്ങനെ പിന്നെ ഉമ്മ തന്ന ബോട്ടിൽ ഞാൻ ഒരു 2-3 മാസം യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ആഡ് ചെയ്യാന്നുള്ളത് സമ്മതിച്ചത്. എനിക്ക് തോന്നുന്നു ഉമ്മ അന്ന് വീട്ടിൽ വന്ന സമയത്ത് ഈ എണ്ണയുടെ ഒരു സ്റ്റോറി പറയുണ്ടായി. ഉമ്മയുടെ ഉമ്മ അല്ലേ, അവര് വീട്ടിലുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൂട്ടാണ് ഈ എണ്ണയ്ക്കുള്ളത്. അപ്പോൾ അതേ കൂട്ടിലാണ് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഇന്ന് ഈ എണ്ണ, ഈ ഓയിൽ എത്താൻ പോണത്. അപ്പം അതിലൊരു മായമൊന്നും ഉണ്ടായില്ല എന്നുള്ളതൊരു 100% വിശ്വാസം എനിക്കുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ അന്വേഷിച്ചപ്പോൾ ദുബായിൽ ഓൾറെഡി ഇതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങിയിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറേ ജെന്യൂൻ ആയിട്ട് എന്ന് എനിക്ക് തോന്നിയ കുറേ റിവ്യൂസ് കണ്ടു. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. എനിക്ക് മാത്രമല്ല എൻ്റെ വീട്ടിലുള്ളവർക്കും കൂടെ ഞാൻ യൂസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിക്കൊക്കെ. അവരൊക്കെ നല്ലത് പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രോഡക്റ്റിനെ ആഡ് ചെയ്യാന്നുള്ളത് ഞാൻ തീരുമാനിച്ചതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ അത് ഇന്നു മുതൽ നമ്മുടെ കേരളത്തിലെ എല്ലാവരുടെ കയ്യിലും എത്താൻ പോവുകയാണ്. തലമുടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ വീണ്ടും വാങ്ങുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക. അപ്പം ഉമ്മാക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും, ഉമ്മാക്ക് മോനും രണ്ടുപേർക്കും ഇനിയും വലിയ രീതിയിൽ വലിയ സക്സസ് ആയിട്ട് മാറട്ടെ ഈ ഒരു പ്രൊഡക്റ്റ്. ഇനി ഒരുപാട് പ്രൊഡക്ട്സ് ഇല്ലേ, ഷാമ്പു, ഹെയർ ബട്ടർ ഉണ്ട്, അതിൻ്റെയൊക്കെ ലോഞ്ച് ഉണ്ടാവും അല്ലേ, അതൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക അല്ലേ, നമുക്കിപ്പോൾ അതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ thank you so much.